സർ, ചവറ മണ്ഡലത്തിലെ നീണ്ടകര താലൂക്ക് ആശുപത്രി നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് ഈ സബ്മിഷൻ. സർ, കിഫ്ബി ഫണ്ടോടുകൂടി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ആരംഭിച്ചതാണ് ആ, നിർമ്മാണ പദ്ധതി. എസ് പി വി ആയിട്ട് ഹൗസിംഗ് ബോർഡിനെയാണ് തിരഞ്ഞെടുത്തിരുന്നത് സർ. അപ്പം ഞാൻ എം എൽ എ ആയ ശേഷം മിക്കവാറും എല്ലാ മാസവും ഇതിൻ്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താറുണ്ട്. അപ്പോൾ അന്നേ എനിക്ക് നേരിൽ നേരിട്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, ഒരു കോർഡിനേഷൻ്റെ അപാകതയുണ്ട്. അപ്പോൾ അവിടെ ഒരു കൺസൾട്ടൻറ്റ്, ഒരു പൂർണ്ണതോതിലൊരു കൺസൾട്ടൻറ്റ് സാങ്കേതിക തികവോട് ഉണ്ടായാൽ മാത്രമേ നിർമ്മാണം മുന്നോട്ട് പോകൂ എന്നുള്ളത് ഹൗസിംഗ് ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ അവർ എം ഇ പി, അതായത് മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്ന വിഭാഗത്തിന് വേണ്ടി ഒരു ചെറിയൊരു കൺസൾട്ടൻറ്റിനെ മാത്രമേ അവർ സാങ്കേതിക സഹായത്തിന് വേണ്ടി ഇത് നിയമിച്ചിട്ടുള്ളായിരുന്നു. പോകെ പോകെ ഇപ്പോൾ സംഭവിക്കുന്നത് പല മേഖലകൾ, പല പല ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേഷൻ ഇല്ലാതെ വർക്ക് ചെയ്യുന്നതിനാൽ നിർമ്മിച്ചത് പലതും പൊളിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ തീരെ അവധാനത ഇല്ലാതെയാണ് നിർമ്മാണ പുരോഗതി മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ അടിസ്ഥാനത്തിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ചേംബറിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയുണ്ടായി. അന്ന് ഹൗസിംഗ് ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പ് നേരിട്ട് അവലോകനം ചെയ്തുകൊണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാമെന്നായിരുന്നു. എന്നാൽ ആ വാക്ക് പാലിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരു തയ്യാറെടുപ്പുകളോ അതിനുള്ള ആവേശമോ ഒന്നും കാണിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് ഹൗസിംഗ് ബോർഡ് ഏറ്റെടുത്ത മറ്റ് നാല് താലൂക്ക് ഹോസ്പിറ്റലുകളുടെയും സ്ഥിതി എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അരൂർ തന്നെ വളരെ നിർമ്മാണ പുരോഗതിയിൽ വളരെ സ്പീഡിൽ നടന്നുകൊണ്ടിരുന്ന തുറവൂർ ഹോസ്പിറ്റൽ ഒരു വർഷമായിട്ട് നിർമ്മാണം നിന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനാൽ ശക്തമായി ഇടപെടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. എത്രയും വേഗം ഈ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായിക്കൊണ്ട്, പ്രത്യേകിച്ചും ഇത് ഒരുപാട് ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് വേണ്ടതാണ്. ഒരു പൂർണ്ണതോതിലൊരു കൺസൾട്ടൻറ്റിനെ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ അഞ്ച് ഹോസ്പിറ്റലുകളും ചവറയിലെ മാത്രമല്ല, അത് പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ കൺസൾട്ടൻറ്റിനെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ പുരോഗതി നടത്തുവാൻ വേണ്ടിയാണ് ഈ സബ്മിഷൻ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ കൂടി വളരെ ശ്രമഫലമായിട്ടാണ് നീണ്ടകരയിലെ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇത്തരമൊരു പ്രത്യേകമായിട്ടുള്ള സ്ഥിതിവിശേഷം, ഇത്തരമൊരു പ്രത്യേകമായിട്ടുള്ള അനുവാദം കിഫ്ബിയിൽ നിന്ന് ലഭ്യമായത്. എന്നാൽ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ ആ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇവിടെ പറയപ്പെടുന്ന വിക തരത്തിലുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഡോക്ടർ എന്ന നിലയിൽ ആ പ്രവർത്തനങ്ങൾ ശരിയായ വഴിയിൽ കൊണ്ടുപോകാനായി ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നടത്തിയിട്ടുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പല സാങ്കേതിക കാരണങ്ങളാൽ കുറച്ചു കാലം വൈകി എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ആഗ്രഹം. സർ, നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എസ് പി വി ആയി ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ Kerala സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിനെ നിയമിക്കുകയും അതനുസരിച്ച് ബോർഡ് സമർപ്പിച്ച ഡി പി ആർ അംഗീകരിച്ച് രണ്ട് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രത്യേക ഉത്തരവ് പ്രകാരം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൽ നിന്ന് നാൽപ്പത്താറ് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയുണ്ടായി. ഇതനുസരിച്ച് കിഫ്ബിയിൽ നിന്നും അഞ്ച് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയ്ക്ക് സാമ്പത്തിക അനുമതി ലഭിക്കുകയും ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാക്കേജായി civil work, main building, R M O quarters, canteen and administrative building, external work എന്നിവ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് സാങ്കേതിക അനുമതി നൽകിയിട്ടുള്ളതുമാണ്. അന്നത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് വർക്കുമായി മുന്നോട്ട് പോകുന്നതിന് കെ എസ് എച്ച് ബി സ്ഥിരം ഡിപ്പാർട്ട്മെന്റൽ വർക്കുകൾ പിന്തുടരുന്ന സ്പ്ലിറ്റ് മോഡ് ടെൻഡറിംഗ് ഈ വർക്കിനും നടപ്പിലാക്കാൻ തീരുമാനിച്ചുകൊണ്ട് മൊത്തം വർക്കിനെ വിവിധ പാക്കേജുകളായി വിഭജിക്കുകയും അവർ ടെൻഡർ ചെയ്യുവാനും നടപടി സ്വീകരിച്ചു. ഇതൊരു ഹോസ്പിറ്റൽ പദ്ധതി ആയതിനാൽ മിനിമം നിർമ്മാണ കാലാവധി മുപ്പത്താറ് മാസമായി എടുക്കാം എങ്കിലും ഭവന നിർമ്മാണ ബോർഡ് ഹൈലി ഒപ്റ്റിമിസ്റ്റിക്കായി പതിനെട്ട് മാസം നിർമ്മാണ കാലാവധിയാണ് തുടക്കത്തിൽ നിശ്ചയിച്ചത്. ഇത് ഭവന നിർമ്മാണ ബോർഡ് കിഫ്ബി ഫണ്ടിങ്ങിലൂടെ ഏറ്റെടുത്ത ആദ്യത്തെ ആശുപത്രി പദ്ധതിയുമായിരുന്നു. തുടർന്ന് സിവിൽ വർക്ക് ടെൻഡർ ചെയ്ത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിരണ്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ശ്രീ ജെ അബ്ദുൾ വാഹിദ് ഇ ജെ കൺസ്ട്രക്ഷന് വർക്ക് അവാർഡ് ചെയ്യുകയും ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഗ്രിമെൻ്റ് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്ത് വർക്കുകൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിൽ സിവിൽ പ്രവൃത്തിയുടെ ഇരുപത് ശതമാനം പൂർത്തീകരിച്ചിരുന്നു. സ- സൈറ്റിൽ നിലനിന്നിരുന്ന പഴയ കെട്ടിടങ്ങളായ ക്യാൻസർ സെൻറ്റർ, കാൻറ്റീൻ ബിൽഡിംഗ് എന്നിവ ക്ലിയർ ചെയ്തു തരാൻ ഏറെ കാലതാമസം നേരിട്ടിരുന്നു. പദ്ധതി നിർമ്മാണം തുടങ്ങി അധികം വൈകാതെ കോവിഡ് പത്തൊമ്പത് മഹാമാരി പദ്ധതിയെയും അതിൻ്റെ പുരോഗതിയെയും കാര്യമായി ബാധിച്ചു. പകർച്ചവ്യാധി മൂലമുണ്ടായിട്ടുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടായിട്ടും ഈ കാലയളവിൽ സ്ട്രക്ചർ വർക്കിൻ്റെ എൺപത് ശതമാനം പണികളും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തോടു കൂടി പൂർത്തീകരിച്ചിരുന്നു. തുടർന്ന് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിഫ്ബി പദ്ധതി കിഫ്ബിയിൽ നിന്ന് നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ച കാരണം സ്റ്റോപ്പ് മെമ്മോ മൂലം തൊണ്ണൂറ് ദിവസത്തേക്ക് വർക്കുകൾ നടന്നിരുന്നില്ല. കിഫ്ബിയിൽ നിന്നും തുടർ നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പണി പുനരാരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറോടുകൂടി സ്ട്രക്ചർ വർക്കുകൾ പൂർത്തീകരിച്ച് നാൽപ്പത് ശതമാനം പ്രവൃത്തികൾ പൂർത്തിയാക്കി. വിവിധ കരാറുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ പുരോഗതിയില്ലായ്മയും എം ഇ പി സർവീസുകളുടെ കോർഡിനേഷൻ ഇഷ്യൂസും കിഫ്ബി നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി വരുന്ന സമയവും സിവിൽ ഇലക്ട്രിക്കൽ കരാറുകാരുടെ ഭാഗത്തു നിന്നും പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ വന്ന കാലതാമസം എന്നിവ ഈ പ്രവൃത്തിയുടെ പുരോഗതിയെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും ബോർഡിൻ്റെ ഭാഗത്തു നിന്നും പണികൾ ത്വരിതപ്പെടുത്തുവാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിരുന്നു. സാർ, കിഫ്ബി ആദ്യം നൽകിയ ഫിനാൻഷ്യൽ സാങ്ഷൻ തുക എല്ലാ വർക്കുകൾക്കും വിവിധ കാരണങ്ങളാൽ തികയാതെ വന്നപ്പോൾ അത് ജി എസ് ടിയുടെ ഒമിഷൻ, സ്കോപ്പ് ചേഞ്ച്, ഈ പാക്കേജുകൾ കിഫ്ബി പോർട്ടലിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് ഭവന നിർമ്മാണ ബോർഡ് എല്ലാ പാക്കേജുകളും എക്സ്ട്രാ ഐറ്റംസും റിവൈസ്ഡ് എസ്റ്റിമേറ്റും കിഫ്ബിയിൽ സബ്ജക്റ്റ് സബ് പ്രോജക്റ്റ് റിവിഷനായി സമർപ്പിക്കുകയും ആയതിന് റിവൈസ്ഡ് സാമ്പത്തിക അനുമതി കിഫ്ബിയിൽ നിന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മാത്രമാണ് ലഭ്യമാവുകയും ചെയ്തത്. ഇതിനുശേഷം എല്ലാ പാക്കേജുകളും K S H P create ചെയ്ത വർക്ക് ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ഈ കാലയളവിൽ നിരന്തരമായി പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തലുകളും അവ കൈവരിക്കാൻ വേണ്ടിയുള്ള ആക്ഷൻ പ്ലാൻ മുതലായവയും യഥാസമയം ബോർഡ് ഇടപെട്ട് കരാറുകാർക്ക് നൽകുകയുണ്ടായി. എന്നിരുന്നാലും മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ വർക്ക് യഥാസമയം പൂർത്തീകരിക്കാനായില്ല. എം ഇ പി കോർഡിനേഷൻ വർക്കുകളുടെ അപര്യാപ്തത ശ്രദ്ധയിൽപ്പെടുകയും പരിഹരിക്കുന്നതിനായി ഒരു സബ് കൺസൾട്ടന്റിനെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു എ ഇ ഒരു എ ഇ എന്നിവരെയും പ്രസ്തുത സൈറ്റിൽ നിയോഗിച്ചിട്ടുണ്ട്. കിഫ്ബി അവാർഡ് തുടങ്ങിയ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് M G P S hospital furniture, loose furniture, curtain എന്നീ വർക്കുകൾ ഫൈനലൈസ് ചെയ്യുന്നതിനെടുത്ത കാലതാമസം പ്രോജക്റ്റിൻ്റെ പൂർത്തീകരണത്തെ സാരമായി ബാധിച്ചു. ഈ വർക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം പാദത്തോടെ മാത്രമാണ് കിഫ്ബി ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. ഈ വർക്കുകളുടെ കരാറുകാരൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതലാണ് ജോലികൾ ആരംഭിച്ചത്. ഇത്തരം വർക്കുകളുടെ എം ഇ പി സിവിൽ വർക്കുകളുമായുള്ള ഇൻ്റർഫിയറൻസ് നിർമ്മാണ പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും അബോർട്ടീവ് വർക്കുകൾ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഡി എച്ച് എസ് നിർവഹിക്കേണ്ടതായ സൈറ്റിൽ നിന്ന് അധിക മണ്ണ് മാറ്റം, മരം മുറിച്ചു മാറ്റൽ എന്നീ പ്രവൃത്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ മാത്രമാണ് പൂർത്തീകരിച്ചത്. ഈ കാലതാമസം കാരണം ജനറേറ്റർ റൂം നിർമ്മാണ പ്രവൃത്തികൾ വൈകുകയും തുടർന്ന് പുതിയ ലൊക്കേഷൻ കണ്ടെത്തി നിർമ്മിക്കേണ്ടി വരികയും ചെയ്തു. സിവിൽ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാർ കോവിഡ് കാലത്തിന് ശേഷം ഫിനാൻഷ്യൽ ബാങ്ക്രപ്സിനെ അഭിമുഖീകരിക്കുന്ന വിവരം കിഫ്ബിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തികൾ ഇത്ര ഇത്രയും എത്തിയ സാഹചര്യത്തിൽ ഒരു ടെർമിനേഷൻ പ്രായോഗിക തലത്തിൽ ഉചിതമല്ല എന്നും നിലവിലുള്ള കരാറുകാരെ പ്രചോദിപ്പിച്ച് കരാർ പ്രവൃത്തികൾ പൂർത്തിയാക്കുകയാണ് അഭികാമ്യം എന്നും തന്നെയാണ് കിഫ്ബിയിൽ വാക്കാൽ അറിയിച്ചിട്ടുള്ളത്. കിഫ്ബി സിഇഒയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിമാസ അവലോകന യോഗങ്ങളിൽ പ്രസ്തുത പ്രോജക്റ്റിലെ പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. കരാർ റദ്ദാക്കി പുതിയ കരാറുകാരനെ നിയോഗിക്കാത്തത് തുടർന്നുള്ള നിയമക്കുരുക്കുകൾ, കാലതാമസം, അധിക റേറ്റിംഗ് എന്നിവ വരുന്ന സാഹചര്യം കൂടി ഒഴിവാക്കാനാണ്. സാർ, നിലവിൽ എൺപത്തഞ്ച് ശതമാനം പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും ബാക്കി പ്രവൃത്തികൾ രണ്ടു മാസത്തിനുള്ളിൽ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിച്ച് ആഗസ്റ്റ് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പതാം തീയതിക്കകം എല്ലാ നടപടികളും പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുകയാണ്.